ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം and welcome back to my channel. ഇന്ന് ഞാനൊരു കേക്ക് വ്ളോഗുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു 5 cake നമുക്ക് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡെക്കറേഷൻ വീഡിയോ മാത്രം ഞാൻ കാണിക്കുന്നുള്ളൂ. റെസിപ്പി എല്ലാം നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തതാണ്. ഇതിലുള്ള 4 കേക്കും ഒരു കസ്റ്റമർക്ക് തന്നെയാണ് കേട്ടോ. നമ്മളുടെ സ്ഥിരം കസ്റ്റമറാണ്. കഴിഞ്ഞ വർഷവും അവർ നമ്മളെ കയ്യിൽ തന്നെയാണ് 4 cake തന്നെ ആയിട്ടാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. 3 കുട്ടികളുടെ ബർത്ത്ഡേയും പിന്നെ ഒരു ആനിവേഴ്സറിയും, അങ്ങനെ 4 കേക്കാണ് കേട്ടോ. ഫ്ലേവർ വന്നിട്ട് 1 kg പിസ്ത cake, അതുപോലെ തന്നെ 1 kg strawberry cake, അതുപോലെ തന്നെ 1 kg rose milk cake. കൂടെ ഒരു ഹാഫ് kg ആണ് അവരുടെ ആനിവേഴ്സറി കേക്കായിട്ട് ഒരു 1 kg white forest ആണ് കേട്ടോ. സോറി, ഹാഫ് kg white forest കേക്കും കൂടിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഡെക്കറേഷൻ എങ്ങനെ വേണമെന്നൊന്നും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് ഇത് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. രണ്ട് ആൺകുട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ ബ്ലൂ തീം സെലക്ട് ചെയ്ത് പിന്നെ ഞാൻ ഫോട്ടോ പ്രിൻ്റ് എടുത്തിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പേപ്പർ പ്രിൻ്റാണ്. അപ്പോൾ ഞാനിതാ ലോങ് വീഡിയോ ഇടാതിരിക്കാനുള്ള കാരണം ഇതാണ്. ഇപ്പോൾ തന്നെ എൻ്റെ ട്രൈപോഡ് പിടിച്ച് വലിക്കുകയാണ് കേട്ടോ ഇയാൾ വന്നിട്ട്. ഇപ്പോൾ നീന്തൽ തുടങ്ങിയപ്പോൾ നല്ല ടാസ്ക്കാണ് കേട്ടോ ഇങ്ങനെ കേക്കിൻ്റെ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട്. cake വർക്ക് ചെയ്യാനായിട്ട് തന്നെ നല്ല ടാസ്ക്കാണ്. പിന്നെ അതിൻ്റെ കൂടെ വീഡിയോ കൂടി എടുക്കുക എന്ന് പറയുമ്പോൾ ഒത്തിരി സമയം വേണമല്ലോ നമുക്ക് ഇതൊന്ന് ഫിനിഷാക്കി എടുക്കാനായിട്ട്. അതിൽ പിന്നെ പേര് എഴുതാനും കൂടി ബാക്കിയുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ രണ്ടാമത്തെ cake എടുത്തു. രണ്ടും ഞാൻ ബ്ലൂ കളർ തന്നെ കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ താഴെ ഗ്രീന് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ പാലറ്റ് നൈഫ് വെച്ചിട്ട് മുകളിലോട്ടൊന്ന് വലിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ അധികം കേക്കെല്ലാം വരുമ്പോൾ നമ്മൾക്ക് അൺഫിനിഷ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ഡിസൈൻ ചൂസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. എന്നെപ്പോലെ കുട്ടികളുള്ളവരൊക്കെ ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ ഞാനിതാ മുകളിൽ ഇതുപോലെ താഴെ കൊടുത്ത ഗ്രീന് ബാക്കി എടുത്തിട്ട് ഇതുപോലെ പാലറ്റ് നൈഫ് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലാതെ മുഴുവനും ഷാർപ്പ് എഡ്ജൊന്നും ആക്കാനായിട്ട് പറ്റില്ല. അതുപോലെ തന്നെ ഇങ്ങനത്തെ ഒരു ഫിനിഷിംഗ് ഒക്കെ കണ്ടുപിടിച്ചത് നമ്മളെപ്പോലത്തെ നല്ല ഉപകാരമാണ്. അതിൽ ഞാനൊരു ടോപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു ആന. പിന്നെ ബാക്കി കുറച്ച് ഫോണ്ടൻ്റ് വർക്കൊക്കെ രാവിലെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ലാസ്റ്റ് ഇതിൻ്റെ ഫിനിഷിംഗ് വർക്ക് കഴിഞ്ഞിട്ടുള്ള 5 കേക്കും ഞാൻ ഒരുമിച്ച് കാണിക്കുന്നുണ്ട്. അത് ലാസ്റ്റ് വീഡിയോയിൽ കാണും കേട്ടോ. നെക്സ്റ്റ് ഇത് വന്നിട്ട് വേറൊരു 1 kg black forest cake ഉണ്ടായിരുന്നു. ആനിവേഴ്സറി cake തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ ഇതാ ഇതുപോലെ ഹേർട്ട് ഷേപ്പിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അതും ഞാൻ പാലറ്റ് നൈഫ് വെച്ചിട്ടുള്ള ആ ഒരു ഡെക്കറേഷനാണ് കൊടുത്തത്. എന്നിട്ട് ചെറിയ റോസറ്റ് നോസിൽ വെച്ചിട്ട്, റോസറ്റ് നോസിലല്ല, ഓപ്പൺ സ്റ്റാർ നോസിൽ വെച്ചിട്ട് ഇതുപോലെ റോസറ്റ വരച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് വീണ്ടും നമ്മൾ ഹാഫ് kg ഉള്ള ആ ഒരു ആനിവേഴ്സറി കേക്കാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു ബോർഡർ കൊടുക്കുന്നുണ്ട് താഴെ മുകളിലായിട്ട്. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത ആ റെഡ് കളർ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ജസ്റ്റ് ഒരു റോസ് ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. താഴെ മുകളിലായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആദ്യം ഈ ഒരു കസ്റ്റമർ 2 ടയർ കേക്കായിട്ട് 3 kgയും പിന്നെ ഒരു ഹാഫ് kg anniversary കേക്കുമാണ് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചൂസ് ചെയ്ത ആ ഒരു മോഡൽ ഞാൻ എന്ത് ചെയ്തു, ഇതിലെ പെൺകുട്ടിക്കുള്ള ഡിസൈൻ ആക്കിയിട്ട് ചെയ്ത് കൊടുക്കട്ടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു മോഡലിലാണ് അവർ 2 ടയർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഇവരുടെ പെൺകുട്ടിക്കുള്ള ആ ഒരു മോഡൽ cake ഇതാക്കി കൊടുത്തു കേട്ടോ. പിന്നെ അവർ പറഞ്ഞു ഞങ്ങൾക്ക് 3 കേക്കും 3 ഫ്ലേവറിലാക്കിയിട്ട് ചെയ്താൽ മതിയെന്ന്. അപ്പോൾ ഞാൻ അതങ്ങനെ 1 kg 1 kg ആക്കിയിട്ട് ചെയ്തെടുക്കട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെ ക്രീം ചെയ്ത് പാലറ്റ് നൈഫ് വെച്ച് വലിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ രാവിലെ ഇത് cake സെറ്റായതിന് ശേഷം നമ്മൾ ഗോൾഡൻ ഡസ്റ്റ് വെച്ചിട്ട് ബ്രഷ് വെച്ച് സൈഡൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഭംഗിക്കാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഇതിൻ്റെ ഫോട്ടോ ലാസ്റ്റ് കാണാനായിട്ട് പറ്റും. പിന്നെ രാവിലെയാണ് ഫോണ്ടന്റിൽ പേരെല്ലാം എഴുതി വെച്ച് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ബാക്കി ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ടാവില്ലേ, ചെറിയ ചെറിയ പണിയാണെന്ന് പറയുകയാണെങ്കിൽ ഫോണ്ടന്റിൽ പേര് എഴുതി വെക്കുന്നത് ഒക്കെ വലിയ ടാസ്ക് തന്നെയാണ് കേട്ടോ. പിന്നെ അതാ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്തിട്ടുള്ളത് ഇങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു ഫ്രിഡ്ജിൻ്റെ വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണേ. ഇനി നിങ്ങൾക്കും എൻ്റെ cake ഓർഡർ ആക്കണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജിൽ ഒന്ന് ഫോളോ ചെയ്യുക, ഇതിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി, അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ മെസ്സേജ് അയച്ചിട്ട് ചോദിക്കാവുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് വേണം കേട്ടോ വീഡിയോ കാണാനായിട്ട്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണുന്നത് വരേക്കും ബൈ ബൈ.